ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നടപടിക്ക് സർക്കാരിന്മേൽ സമ്മർദ്ദം ശക്തം. കമ്മിറ്റിയുടെ കണ്ടെത്തലിനെ പിന്തുണച്ച പ്രതിപക്ഷ നേതാവടക്കം രംഗത്തെത്തിയതോടെ പിന്നോട്ടു പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ് സംസ്ഥാന സർക്കാർ. കൃത്യമായ മറുപടി പറയാതെ പ്രധാന താരങ്ങൾ ഉൾവലിയുമ്പോൾ താരസംഘടനയ്ക്കുള്ളിൽ നിന്ന് തന്നെ വിമർശനമുയരുകയാണ്. അതിനിടെ സിനിമാ നയരൂപീകരണത്തിനായ കൺസൾട്ടൻസിക്ക് ഒരു കോടി രൂപ അനുവദിച്ച് സാംസ്കാരിക വകുപ്പ് ഉത്തരവിറക്കി.
സംസ്ഥാന സർക്കാർ കരുതിയതിനും അപ്പുറത്തേക്കുള്ള കണ്ടെത്തലുകളും നിർദ്ദേശങ്ങളുമാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏറെ കരുതലോടെ മുന്നോട്ട് പോയാൽ മതി എന്നുള്ളതാണ് സർക്കാരിനുള്ളിലെ പ്രാഥമിക ധാരണ. പരാതികളൊന്നും സർക്കാരിന് മുന്നിലേക്ക് രേഖാമൂലം എത്തിയിട്ടില്ല. മാത്രമല്ല, കമ്മിറ്റിയുടെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിൽ പോലീസ് അന്വേഷണം ഉണ്ടാകണമെന്ന് സംബന്ധിച്ച ശുപാർശകളുമില്ല. ഇക്കാര്യങ്ങൾ ഉയർത്തിയായിരിക്കും സർക്കാരിന്റെ പ്രതിരോധം. എന്നാൽ കൃത്യമായ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത് എന്നതുകൊണ്ട് തന്നെ നിയമപരമായി ചോദ്യം ചെയ്യപ്പെട്ടാൽ സർക്കാർ പ്രതിസന്ധിയിലാകും. റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നതിലെ സംസ്ഥാന സർക്കാരിലുണ്ടായ കാലതാമസത്തെ വിമർശിക്കുന്നതോടൊപ്പം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ശക്തമായ നടപടികൾ വേണമെന്നുള്ളതാണ് പ്രതിപക്ഷ ആവശ്യം. റിപ്പോർട്ടിലെ പരാമർശങ്ങൾ രാഷ്ട്രീയമായി ഉന്നയിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ് പ്രതിപക്ഷ തീരുമാനം. അതേസമയം തന്നെ നടപടി വേണമെന്ന താരസംഘടനയായ അമ്മയ്ക്കുള്ളിലും ആവശ്യം ശക്തമാവുകയാണ്. തിരക്കിട്ട തീരുമാനം വേണ്ടെന്ന നിലപാടിൽ സാംസ്കാരിക വകുപ്പ് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും വനിതാ കൂട്ടായ്മ അടക്കം മുന്നോട്ട് വെക്കുന്ന സമ്മർദ്ദം ചെറുതല്ല. അതിനിടെ സംസ്ഥാനത്ത് സിനിമാ നയരൂപീകരണത്തിനുള്ള കൺസൾട്ടൻസിക്ക് ഒരു കോടി രൂപ അനുവദിച്ച സാംസ്കാരിക വകുപ്പ് ഉത്തരവിറക്കി. സിനിമാ നിർമ്മാണ വിതരണ പ്രദർശന മേഖലയിലെ വിവിധ പ്രശ്നങ്ങൾ വിശദമായി പഠിച്ച് വിവരങ്ങൾ ശേഖരിക്കാനാണ് കൺസൾട്ടൻസിയെ നിയോഗിച്ചത്. കൺസൾട്ടൻസിയുടെ പ്രവർത്തനങ്ങൾക്കായി തുക അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ സർക്കാരിന് കത്ത് കൈമാറിയിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് ധനസഹായം അനുവദിക്കുന്ന തുകയിൽ നിന്നാണ് ഒരു കോടി രൂപ ഇപ്പോൾ അടിയന്തരമായി അനുവദിച്ചിട്ടുള്ളത്. Amrita News, Thiruvananthapuram.